ഹലോ, നമ്മൾ പാശ്ചാത്യം എന്ന് പറയുന്ന ടോപ്പിക്ക് പഠിച്ചു കഴിഞ്ഞു. ഒരു ആറ് വീഡിയോസിലായിട്ട് പാശ്ചാത്യവുമായിട്ട് ബന്ധപ്പെട്ട പ്രീവിയസ് ക്വസ്റ്റ്യൻസും ഇനി ചോദിക്കാൻ സാധ്യതയുള്ള ടൈപ്പ് ക്വസ്റ്റ്യൻസും നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്ക് വേണ്ടിയിട്ട് അതിൻ്റെ പ്ലേലിസ്റ്റ് കൊടുത്തേക്കാം. ആ വീഡിയോസ് മുഴുവൻ കണ്ട് തീർത്തതിന് ശേഷം ഈ ഒരു റിവിഷൻ ടെസ്റ്റ് എഴുതുക. നിങ്ങൾക്ക് എത്രത്തോളം മാർക്ക് കിട്ടുന്നുണ്ട്, പഠിച്ചത് എത്രത്തോളം ഓർമ്മയിൽ നിൽക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മോക്ക് ടെസ്റ്റ് നടത്തുന്നത്. ഇങ്ങനെയുള്ള മോക്ക് ടെസ്റ്റുകളിൽ നമ്മൾ പറയാതെ വിട്ടുപോയ ക്വസ്റ്റ്യൻസ് കൂടി ആഡ് ചെയ്യുന്നതായിരിക്കും. ആദ്യത്തെ ക്വസ്റ്റ്യൻ, ജീവചരിത്രാത്മക വിമർശനത്തിൻ്റെ പ്രയോക്താവ്. നിങ്ങൾക്ക് വീഡിയോ പോസ് ചെയ്തിട്ട് ഇതിൻ്റെ ആൻസർ എഴുതി വെക്കാം. അതല്ലെങ്കിൽ ഞാൻ പറയുന്ന സമയത്തിനുള്ളിൽ ഒരു പേപ്പറും പേനയായിട്ട് ഇരുന്നിട്ട് ആൻസർ ശരിയായിട്ടുള്ളത് എഴുതിയെടുക്കാം. ഓക്കെ, ജീവചരിത്രാത്മക വിമർശനത്തിൻ്റെ പ്രയോക്താവ് ആരാണ്? ആൻസർ ഡോക്ടർ ജോൺസൺ ആണ്. ജോൺസണിൻ്റെ പ്രത്യേകത എന്താണ്? ജോൺസൺ ആണ് ആംഗല വിമർശനത്തിൻ്റെ പിതാവ് എന്ന് ഡ്രൈഡനെ വിളിച്ചത്. അപ്പോൾ ഡ്രൈഡൻ്റെ പ്രത്യേകത എന്താണ്? ആ അടുത്ത കൃതി An Essay of Dramatic Poetry ആരാണ് എഴുതിയത്? ഡ്രൈഡൻ ആണ്. നിങ്ങളിങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കുന്ന സമയത്ത് നിങ്ങൾ ഒരിക്കലും മറന്നു പോവില്ല കേട്ടോ. അടുത്ത, വിജ്ഞാനം ശക്തിയാണ് എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? വിജ്ഞാനം ശക്തിയാണ് എന്ന് അഭിപ്രായപ്പെട്ടത് ആര്? ഫ്രാൻസിസ് ബേക്കൺ ആണ് വിജ്ഞാനം ശക്തിയാണ് എന്ന് അഭിപ്രായപ്പെടുന്നത്. Francis Bacon. പുതിയ സത്യങ്ങൾ കണ്ടുപിടിക്കുകയും അവയുടെ വെളിച്ചത്തിൽ പഴയവ പരിശോധിച്ചുറപ്പിക്കുകയുമാണ് വേണ്ടതെന്ന് പറയുന്നതും ഫ്രാൻസിസ് ബേക്കണാണ്. അപ്പോൾ വിജ്ഞാനം ശക്തിയാണ് എന്ന് പറയുന്നത് ഫ്രാൻസിസ് ബേക്കണാണ്. പുതിയ സത്യങ്ങൾ കണ്ടുപിടിക്കുകയും അവയുടെ വെളിച്ചത്തിൽ പഴയവ പരിശോധിച്ചുറപ്പിക്കുകയും ചെയ്യുകയാണ് വേണ്ടതെന്ന് പറഞ്ഞത് ഫ്രാൻസിസ് ബേക്കണാണ്. ലോജിക്ക എഴുതിയത് ആരാണ്? ഇത് നമ്മൾ പറഞ്ഞതാണ്. ആരാണ്? ബെനഡിക്കോ ക്രോച്ചെ. ക്രോച്ചെ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് എന്ത് ഓർമ്മ വരും? ഈസ്തെറ്റിക് എന്ന് പറയുന്ന ഒരു കൃതി ഓർമ്മ വരണം. അന്തർജ്ഞാനപരമായ അറിവ്, യുക്തിപരമായ അറിവ്. ഓക്കെ, അതിൽ ഇമ്പോർട്ടൻസ് കൊടുത്തത് അന്തർജ്ഞാനപരമായ അറിവാണ്. അപ്പോൾ സർഗാത്മകതയുള്ളവർക്ക് വേണ്ടത് എന്താണ്? അന്തർജ്ഞാനപരമായ അറിവാണ്. ഇത് ഇങ്ങനെ കുറേ ക്വസ്റ്റ്യൻസിലോട്ട് ആൻസറിലോട്ട് എത്തുന്നത് നമ്മുടെ കോമൺ സെൻസ് കൂടി വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു കഴിഞ്ഞൊരു ക്വസ്റ്റ്യൻ ചോദിച്ചത് അന്തർജ്ഞാനപരമായ കവിക്ക് വേണ്ടത് ഏത് യുക്തിയാണെന്നുള്ളതാണ്. അത് അന്തർജ്ഞാനപരമായിട്ടുള്ളതാണ്. ഓക്കെ, ഇനി കാവ്യ പ്രചോദനത്തെക്കുറിച്ച് ഉപന്യസിക്കുന്ന പ്ലേറ്റോയുടെ കൃതി. ഇത് നമ്മൾ പറഞ്ഞാണല്ലോ, ഏതാണ്? ഇയോണാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, കഥാസിസിന് വിമലീകരണം എന്ന പരിഭാഷ കൊടുക്കുന്നത് ആരാണ് എന്നുള്ളതാണ്. കഥാസിസ് ആരുമായിട്ട് ബന്ധപ്പെട്ടാണ്?
അരിസ്റ്റോട്ടിൽ. അപ്പോൾ ഈ കഥാസിസ് പറയുന്ന, അരിസ്റ്റോട്ടിൽ പറയുന്ന കഥാസിസിന് വിമലീകരണം എന്നുള്ളത് കൊടുക്കുന്നത് ലെസ്സിങ് ആണ്. ലെസ്സിങ്, ആൻസർ ലെസ്സിങ്. കഥാസിസിന് വിരേചനം എന്ന് പറയുന്നതോ ജേക്കബ് ബർണൈസ് കേട്ടോ. അത് നിങ്ങൾ ഓർത്ത് വെച്ചേക്കണം, തിരിഞ്ഞു പോകരുത്. ലെസ്സിങ് വിമലീകരണവും ബർണൈസ് വിരേചനവുമാണ്. ബർണൈസ് വിരേചനവും ലെസ്സിങ് വിമലീകരണവുമാണ് കേട്ടോ. ആദ്യത്തെ താരതമ്യ വിമർശകൻ എന്ന് ലോങ്കിനസിനെ വിളിച്ചത് ആംബർകോംബ്രിയാണ്. ഓക്കെ, സ്കോട്ടെ ജെയിംസ് എന്താ വിളിക്കുന്നത്? ആദ്യത്തെ കാൽപ്പനിക നിരൂപകനാണ് ലോങ്കിനസ് എന്ന് വിളിക്കുന്നത് സ്കോട്ടെ ജെയിംസും താരതമ്യ വിമർശകൻ എന്ന് വിളിക്കുന്നത് ആംബർകോംബ്രിയുമാണ്. പാശ്ചാത്യ സാഹിത്യ സിദ്ധാന്തം ആരെഴുതിയതാണ്? പാശ്ചാത്യ സാഹിത്യ സിദ്ധാന്തം ആരുടെ കൃതിയാണ്? പി കെ രാജശേഖരനാണ് ആൻസർ. P K Rajasekharan. പാശ്ചാത്യ സാഹിത്യ ദർശനോ? എം അച്യുതൻ. പാശ്ചാത്യ സാഹിത്യ ദർശനം എം അച്യുതൻ. സാഹിത്യ സിദ്ധാന്തമാകുമ്പോൾ പി കെ രാജശേഖരൻ. തിരിഞ്ഞു പോകരുത്. പാശ്ചാത്യ സാഹിത്യ സിദ്ധാന്തം പി കെ രാജശേഖരൻ, സാഹിത്യ ദർശനം എം അച്യുതൻ. ഇനി പാശ്ചാത്യ സാഹിത്യ സിദ്ധാന്തങ്ങൾ എന്നാണെങ്കിലോ ഡി മായ. പാശ്ചാത്യ സാഹിത്യ സിദ്ധാന്തങ്ങൾ എന്നാണെങ്കിൽ ഡി മായ. പാശ്ചാത്യ സാഹിത്യ സിദ്ധാന്തം പി കെ രാജശേഖരൻ, സാഹിത്യ ദർശനം എം അച്യുതൻ, സാഹിത്യ സിദ്ധാന്തങ്ങൾ ഡി മായ. വിശ്വസാഹിത്യ ദർശനങ്ങൾ നെല്ലിക്കൽ മുരളീധരൻ. പടിഞ്ഞാറൻ കാവ്യമീമാംസ മലയാളികൾക്ക് ആരുടെ? എസ് കെ വസന്തൻ്റെ. അദ്ദേഹത്തിൻ്റെ നമ്മൾ നടന്ന വഴികൾ, ഇത് നല്ല പുസ്തകമാണ്. ഇതൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഇതിലുള്ള നോട്ട്സുകളൊക്കെയാണ് പറയുന്നത്. പാശ്ചാത്യ സാഹിത്യ ദർശനം എം അച്യുതൻ. പാശ്ചാത്യ സാഹിത്യ തത്വശാസ്ത്രം കെ എം തരകൻ. പാശ്ചാത്യ സാഹിത്യ തത്വശാസ്ത്രം കെ എം തരകൻ. ഒന്നുകൂടെ പറയാം. പാശ്ചാത്യ സാഹിത്യ ദർശനം എം അച്യുതൻ, പാശ്ചാത്യ സാഹിത്യ സിദ്ധാന്തം പി കെ രാജശേഖരൻ, പാശ്ചാത്യ സാഹിത്യ സിദ്ധാന്തങ്ങൾ ഡി മായ, പടിഞ്ഞാറൻ കാവ്യമീമാംസ എസ് കെ വസന്തൻ, വിശ്വസാഹിത്യ ദർശനം നെല്ലിക്കൽ മുരളീധരൻ, പാശ്ചാത്യ സാഹിത്യ തത്വദർശനം കെ എം തരകൻ. യവന കാവ്യ തത്വങ്ങൾ അതാരുടെയാ? വേദബന്ധു. യവന കാവ്യ തത്വങ്ങൾ വേദബന്ധു. യവന കാവ്യ തത്വങ്ങൾ വേദബന്ധു. പാശ്ചാത്യ സാഹിത്യ സങ്കേതങ്ങൾ, പാശ്ചാത്യ സാഹിത്യ സങ്കേതങ്ങൾ തോമസ് സക്കറിയ. പാശ്ചാത്യ സാഹിത്യ സങ്കേതങ്ങൾ തോമസ് സക്കറിയ. നിയോ ക്ലാസിസം എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. നിയോ ക്ലാസിസം പന്മന രാമചന്ദ്രൻ നായരുടെയാണ്. നിയോ ക്ലാസിസം, നിയോ ക്ലാസിസം പന്മന രാമചന്ദ്രൻ നായർ. നവസാഹിത്യ സിദ്ധാന്തങ്ങൾ പി വിജയൻ. നവസാഹിത്യ സിദ്ധാന്തങ്ങൾ പി വിജയൻ.
നവസാഹിത്യ സിദ്ധാന്തങ്ങൾ പി വിജയൻ. യവനകാവ്യ തത്വങ്ങൾ വേദബന്ധു, വേദബന്ധുവിന്റെയാണ്. Feminism A D Jancy James. Feminism A D Jancy James. നവസാഹിത്യ സിദ്ധാന്തങ്ങൾ പി വിജയൻ. ഓക്കെ. കാവ്യനിർമ്മാണ വേളയിൽ എടുത്തുപയോഗിക്കുന്ന വിമർശനത്തെ എലിയട്ട് വിളിക്കുന്നത് നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞതാണ്. എന്താണ് answer? Workshop criticism. Workshop criticism എന്നാണ് വിളിക്കുന്നത്. അടുത്ത question, the dialectic of sex. ഇത് നമ്മൾ പറഞ്ഞതാണ്. The dialectic of sex ആരുടെയാണ്? Answer Shulamith Firestone. Shulamith Firestone. ഓർമ്മ പുതുക്കാൻ വേണ്ടി മറ്റ് കൃതികളും കൂടി പറയാം. The female eunuch, female eunuch eunuch എന്ന് പറഞ്ഞിട്ട് Germaine Greer. Female eunuch Germaine Greer. The second sex Simone de Beauvoir. Sexual politics Kate Millett. The feminine mystic Betty Friedan. A literature of their own Elaine Showalter. A room of one's own Virginia Woolf. Literary women Ellen Moers. പറഞ്ഞ ഓർമ്മയുണ്ടോ? Thinking about women Mary Elman. Okay, ഇതൊന്നും വിട്ട് കളയരുത്. ഇത് നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഒന്നുകൂടെ പോയി ക്ലാസ് കേൾക്കുക. ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ടാൽ മാത്രമേ ഇതൊക്കെ നമ്മുടെ ഓർമ്മയിൽ നിൽക്കുള്ളൂ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, നല്ല കല, മഹത്തായ കല എന്നിങ്ങനെ തിരിച്ചത് ആരാ? കല കലയ്ക്ക് വേണ്ടി എന്ന് പറഞ്ഞ ആളാണ് വാൾട്ടർ പേറ്റർ. ഓക്കെ, അപ്പം ഇദ്ദേഹത്തിന്റെയാണ് ഓൺ സ്റ്റൈൽ. അങ്ങനെയാണെങ്കിൽ ഗ്രാൻഡ് സ്റ്റൈൽ, മഹത്തായ രീ ശൈലി ആരുടെ? മാത്യു അർണോൾഡ്. മനുഷ്യരോട് സംസാരിക്കുന്ന മനുഷ്യനാണ് കവി. ഇതാര് പറഞ്ഞതാ? വേർഡ്സ്വർത്ത്. വേർഡ്സ്വർത്തിന്റെ പ്രത്യേകത എന്താ? ആ മറ്റേ ലിറിക്കൽ ബല്ലാഡ്സിന്റെ അവതാരിക ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ടിനല്ലേ? ഓക്കെ, അപ്പം ഈ അവതാരികയെക്കുറിച്ച് റെനെ വെല്ലക്ക് പറഞ്ഞ അഭിപ്രായമൊക്കെ നമ്മൾ പറഞ്ഞതാണ്. പിന്നെ ഓർക്കേണ്ട ഒരു കാര്യം, ഗ്രാമീണമായിരിക്കണം കാവ്യഭാഷ എന്നൊക്കെയാണ് വേർഡ്സ്വർത്ത് പറയുന്നത്. ഇനി മധ്യയുഗത്തിലെ തേജോഗോളം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ആരാണ്? ദാന്തയാണ്. ഡിവൈൻ കോമഡി എഴുതിയ ദാന്തെ. വ്യവഹാരമെന്ന സങ്കല്പം, ഒറ്റ വൈക്കോൽ വിപ്ലവമൊക്കെ ഇദ്ദേഹത്തിന്റെയാണ്. ഫുക്കോ. ഓക്കെ, ഫുക്കോയുടെയാണ് വ്യവഹാരം എന്ന സങ്കല്പം. അടുത്ത ക്വസ്റ്റ്യൻ, എക്രി. എക്രി ആരുടെ കൃതിയാണ്? ഴാങ് ലക്കാന്റെയാണ്. The mirror ഫേസും ഴാങ് ലക്കാന്റെയാണ്. ഓക്കെ, ലക്കാന്റെ പ്രത്യേകത മനുഷ്യ മനസ്സിനെ നിർമ്മിക്കുന്നത് ഭാഷയുടെ ഘടനകളാണ് എന്നൊക്കെ പറഞ്ഞത് ലക്കാനാണ്. ലക്കാൻ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? ഫ്രഞ്ച് ഫ്രോയിഡ് എന്നാണ് ലക്കാൻ അറിയപ്പെടുന്നത്, ഫ്രഞ്ച് ഫ്രോയിഡ്. അപ്പോൾ the mirror face, എക്രി ഇതൊക്കെ ലക്കാന്റെയാണ്. Mirror face, Ecrit, Lacan. Metaphor, metonymy ഈ സങ്കല്പങ്ങൾ ലക്കാന്റെയാണ്. മെറ്റഫറും മെറ്റോണമിയും ഒക്കെ ലക്കാന്റെ സങ്കല്പങ്ങളാണ്. സ്റ്റഡീസ് ഇൻ റിയലിസം ആരുടെ പുസ്തകമാണ്? ജോർജ് ലൂക്കാച്ചിന്റെയാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞില്ലേ ഫ്രാങ്ക്ഫർട്ട് സ്കൂൾ ഈ ലൂക്കാച്ചിന്റെ ചിന്തകൾക്കെതിരെയാണ് പ്രവർത്തിച്ചതെന്നൊക്കെ. അപ്പോൾ സ്റ്റഡീസ് ഇൻ റിയലിസം ആരാണ്? ജോർജ് ലൂക്കാച്ച്. ഇനി മിത്തോളജീസ് എന്ന് പറയുന്നത് ആരുടെയാണ്? മിത്തോളജീസ് ബാർത്തിന്റെ സങ്കല്പമാണ് മിത്തോളജീസ്. ബാർത്ത്, റൊളാങ് ബർത്ത്, എഴുത്തുകാരന്റെ മരണമൊക്കെ പറഞ്ഞ റൊളാങ് ബർത്ത്. ഓക്കെ, ഫ്രാങ്ക്ഫർട്ട് സ്കൂളിനെ കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ പറയുന്നുണ്ട്. ഫ്രാങ്ക്ഫർട്ട് സ്കൂളിന്റെ ആളുകൾ ആരൊക്കെയാണ്? ഹേബർമാസാണ് അതിൽ പ്രധാനി. ബാക്കിയുള്ള ആളുകൾ കഴിഞ്ഞ വീഡിയോയിലുണ്ട്, പോയി കേട്ട് നോക്കുക. ഇനി നവചരിത്രവാദം ജോൺ കോ റാൻസോ ആണ്. ഇതിലില്ലാത്ത കുറച്ചുകൂടെ പറയാം. The Wretched of the Earth, the Wretched of the Earth Frantz Fanon ആണ്. ആർക്കിടൈപ്പ് യുങ് ആണ്. ഹെജിമണി ഗ്രാംഷി ആണ്. ഉദാത്തത അറിയാം, ലോങ്കിനസ് ആണ്. പിന്നെ അബോധ മനസ്സിന്റെ ഘടന ഭാഷയുടേതാണെന്ന് പറഞ്ഞ ആരാ? ലക്കാനാണ്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നിങ്ങൾ ഇത് പറയാത്ത കുറേ പറയാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ആഡ് ചെയ്യുക. ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായം കൂടി പറയുക. എങ്ങനെയുള്ള ക്ലാസ്സുകളാണ് വേണ്ടത്, ഏതൊക്കെ ടോപ്പിക്കാണ് വേണ്ടത് എന്നൊക്കെ പറഞ്ഞാൽ അതിനനുസരിച്ച് ക്ലാസ്സുകളിടാം. ഓക്കെ.